നമസ്കാരം. കുറെ ചിത്രങ്ങൾ ഓർത്തെടുക്കാനൊന്ന് ശ്രമിച്ചാലോ? നമ്മുടെ ജീവിതത്തിൽ ഓർമ്മ വെച്ച നാൾ മുതൽ ദാ ഈ നിമിഷം വരെ നമ്മുടെ ജീവിതത്തിലെ സുന്ദരമായ ഓർമ്മകൾ, സുന്ദരമായ അനുഭവങ്ങൾ ഒരൊറ്റ ചിത്രത്തിലേക്ക് മാറ്റിയെടുക്കുകയാണെങ്കിൽ, അങ്ങനെ ഓർത്തെടുക്കുവാനുള്ളൊരു ശ്രമം നടത്താം നമുക്ക്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഇന്ന് വരെ നമ്മുടെ ജീവിതത്തിലുണ്ടായ സുന്ദരമായ കാഴ്ചകളെ, സുന്ദരമായ അനുഭവങ്ങളെ ഒറ്റ ചിത്രത്തിലാക്കി ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ചാലോ? അങ്ങനെ ഓർത്തെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചിത്രങ്ങൾ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരും. അവയിൽ നിന്ന് ഒരു ചിത്രത്തെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാം ഏത് ചിത്രമായിരിക്കും തിരഞ്ഞെടുക്കുക? അതെ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ അനുഭവത്തെ ചിത്രമാക്കി തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ഏത് ചിത്രമായിരിക്കും ഏറ്റവും മികച്ച ചിത്രം? അങ്ങനെ ഒരു ഓർത്തെടുക്കാനുള്ള ശ്രമം ഈ ദിനമുണ്ടാകട്ടെ. വെറുതെ ഒരു ശ്രമമായി മാത്രം കരുതരുതേ. കാരണം അങ്ങനെ ഓർത്തെടുക്കുമ്പോൾ ഈ ദിനം മനസ്സിൽ സന്തോഷം നിറയും. കാരണം നാം ഓർത്തെടുക്കുന്നത് മുഴുവൻ നമ്മുടെ ജീവിതത്തിലെ സന്തോഷം നൽകിയ സ്നേഹത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ ഒക്കെ അനുഭവങ്ങളുടെ കാഴ്ചയായിരിക്കും. ആ ഓർമ്മ തന്നെയാണ് ഈ ദിനത്തെ ഏറെ സുന്ദരമാക്കേണ്ടത്. അതുകൊണ്ട് നല്ല ഓർമ്മകളാൽ സമ്പന്നമാകട്ടെ, നല്ല ചിത്രങ്ങളാൽ സമ്പന്നമാകട്ടെ ഈ ദിനം. മറക്കരുത്, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ചിത്രം ഏതാണ്? നല്ലൊരു ദിനമാണ് കാത്തിരിക്കുന്നത്. ആസ്വദിക്കാം. നേരുന്നു ശുഭദിനം.